തിരുവോണനാളിൽ യഥാർത്ഥ ഓണത്തിന്റെ പൂരം നടക്കാൻ പോകുന്നത് ഇവിടെയാണ്. യഥാർത്ഥ പൂരവും വെടിക്കെട്ടും നടക്കാൻ പോകുന്നത് ഈ പച്ച പുതച്ചിരിക്കുന്ന ഗാലറിയിലാണ്. ഈ പച്ച പുരു- പുതച്ചിരിക്കുന്ന വിജനമായ ഗാലറിയൊക്കെ ഇനി ഏതാനും നിമിഷങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. മണിക്കൂറുകൾക്ക് ശേഷം ഇതൊരു പൂരപ്പറമ്പായി മാറും. ഈ ഗാലറിയിലെ ഒഴിഞ്ഞ കസേരകൾ ഓരോന്നും മഞ്ഞ തിരമാലകൾ അലയടിക്കുന്ന മഞ്ഞക്കടലായി മാറും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ആദ്യത്തെ ഹോം മത്സരം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇവിടെ അരങ്ങേറാൻ പോവുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരത്തിലെ എതിരാളികൾ പഞ്ചാബ് എഫ് സിയാണ്. ഐ ലീഗിൽ നിന്നും പ്രൊമോഷൻ കിട്ടി പുതുതായി വന്നതായതുകൊണ്ട് തന്നെ പഞ്ചാബ് എഫ് സി അങ്ങനെ വില കുറച്ച് കാണാനൊന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയുകയില്ല. കാരണം ഡ്യൂറന്റ് കപ്പിൽ പഞ്ചാബിന്റെ മൈറ്റി ഫോഴ്സ് എത്രമാത്രം ഉണ്ടെന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് അനുഭവിച്ചറിഞ്ഞത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് തീർച്ചയായും കടുത്ത ഒരു പോരാട്ടം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനും പഞ്ചാബിനും നേരിടാനുള്ളത്. മത്സരത്തിന് മുന്നോടിയായിട്ട് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പഞ്ചാബ് എഫ് സിയുടെയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും പരിശീലകർ വളരെ കൃത്യമായിട്ട് തന്നെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് ടീമുകളും പരസ്പര ബഹുമാനം എതിരാളികൾക്ക് നൽകുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ പറയുന്നത് either sit back and counter attacking or direct football ആയിരിക്കും പഞ്ചാബിന്റെ ഭാഗത്തു നിന്നുള്ളത്. അതുപോലെ തന്നെ ടാക്ടീഷ്യനായിട്ടുള്ള ഒരു പരിശീലകനാണ് സ്റ്റെഹറ എന്ന് പഞ്ചാബിന്റെ പരിശീലകനും നിരീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, ടാക്ടിക്കൽ സൈഡ് രണ്ട് ടീമുകളും മെച്ചപ്പെട്ട തയ്യാറെടുപ്പുകളുമായി വരികയാണ്. രണ്ട് ടീമുകളും ജയം ലക്ഷ്യം വെച്ച് മൂന്ന് പോയിന്റുകൾ സ്വന്തമാക്കുക എന്ന ലക്ഷ്യവുമായിട്ട് തന്നെയാണ് കളിക്കളത്തിൽ ഇറങ്ങുക. പഞ്ചാബിന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ടുള്ള ലൂക്കാ മജിസനും ബ്ലാസ്റ്റേഴ്സിന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ടുള്ള പ്രീതം കോട്ടാലും അത് തന്നെയാണ് പറഞ്ഞത്. ഇനി ഈ പച്ച പുതച്ച ഗാലറി മഞ്ഞക്കടലാവുന്നതിന് ശേഷം നമുക്ക് കാണാം. അതിനു മുമ്പ് സ്റ്റേഡിയത്തിന് പുറത്തുള്ള ആരാധക കൂട്ടങ്ങളുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ബൈ.